നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നതിന് മുൻപ്, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് മുൻപ്, നമുക്ക് പല രീതിയിലുള്ള മാർഗങ്ങൾ തെളിയുന്നതിന് മുൻപ്, നമുക്കൊരു ജോലി ലഭിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു വിശേഷം നടക്കുന്നതിന് മുൻപൊക്കെ നമുക്കൊരു ലക്ഷണം വീട്ടിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമുക്കൊരു നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണം നമ്മളുടെ വീട്ടിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് വളരെ നിരന്തരം എപ്പോഴും കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ഫോളോ ചെയ്താലും മതി. അപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം ഉണ്ടാകുന്നത്, അതായത് നിങ്ങൾക്ക് നല്ലൊരു സൗഭാഗ്യം വരികയും അതുപോലെ പല വഴികളിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ സംഭവിക്കുകയും പതിയെ പതിയെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉയർച്ചയിലേക്ക് വരുന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഏറ്റവും ദേവതാ ചൈതന്യമുള്ള ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിൽ എല്ലാ ദേവ ചൈതന്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടുക്കള പരിപാവനമായിട്ട് കരുതണമെന്നും എപ്പോഴും വൃത്തിയായിട്ട് കരുതണമെന്നുമൊക്കെ പറയാറുള്ളത്. അടുക്കളയിൽ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കരയുകയോ അല്ലെങ്കിൽ പഴിവാക്കുകൾ പറയുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറയുന്നത്. നിരന്തരമായിട്ട് അടുക്കളയിൽ നിന്ന് കലഹമുണ്ടാക്കുന്ന ഒരു വീട്ടിൽ സ്വസ്ഥത ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ആ വീട്ടിലുള്ള ചിലപ്പോൾ മിക്കപ്പോഴും കൂടുതൽ സ്ത്രീകളാണ് അടുക്കളയിൽ കൈകാര്യം ചെയ്യുന്നത്, കിച്ചണിൽ കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ്. കൂടുതൽ ഭൂരിഭാഗവും സമയം ചിലവഴിക്കുന്നത് സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾ തമ്മിൽ തന്നെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു ചിന്തയിൽ തന്നെ ഒരു സ്ത്രീ ആ ഒരു അടുക്കളയിൽ കയറിയാൽ ആ വീട്ടിലുള്ള കുടുംബനാഥൻ അടക്കം എല്ലാവർക്കും, ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ഒരു മനപ്രയാസം ഉണ്ടാകുമെന്നുള്ളതാണ്. ഓരോ രീതിയിലല്ലെങ്കിൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ രോഗങ്ങളാണെങ്കിലും അസുഖങ്ങളാണെങ്കിലും തടസ്സങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് നമ്മളുടെ ശത്രുക്കളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലക്ഷങ്ങളുടെ വരുമാനമാണ് അയാൾക്കുള്ളത്, പക്ഷേ സ്വസ്ഥമായിട്ടിരുന്ന് ഒരു ഭക്ഷണം കഴിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല വീടിനകത്ത് എന്നുള്ളതാണ്. അതായത് നമ്മൾ ലക്ഷങ്ങൾ വരുമാനമുണ്ടായാലും ശത്രുക്കളുടെ ശല്യമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ശത്രുക്കളെ തുരത്തി മാറ്റേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിതത്തിൽ നമ്മൾ എന്ത് അധ്വാനിച്ചിട്ടും കുറേ കഷ്ടപ്പെട്ടിട്ടും പാടുപെട്ടിട്ടും നമുക്ക് മനസ്സമാധാനം ഇല്ല എങ്കിൽ നമുക്ക് ഒന്നും നമ്മൾ നേടിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. നമ്മൾ പലതിൻ്റെയും പുറകെ ഓടി നടക്കുമ്പോഴും നമ്മളുടെ മനസ്സമാധാനം ഇല്ലാതെ ആകുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ എന്തിനാണ് അതിൻ്റെയൊക്കെ പുറകെ ഓടിയിട്ട് എന്താണ് കാര്യം?
എന്ത് അധ്വാനിച്ചിട്ടാണ് കാര്യം? ഒന്നുകൊണ്ടും കാര്യമില്ല. മനസ്സമാധാനത്തോടെ ഇരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മൾ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും നമ്മൾ അടുക്കളയിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു ലക്ഷണമോ സൂചനയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല കാലം വരാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അതുപോലെ അത് ഒരു ലക്ഷണശാസ്ത്രപ്രകാരം സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അതായത് ഇന്ന ഇന്ന ഒരു ലക്ഷണം എൻ്റെ അടുക്കളയിൽ കണ്ടിരുന്നു. അതായത് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ വളരെ സുഗന്ധപൂരിതമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊരു ചന്ദനത്തിരിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അങ്ങനെ സുഗന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ ചെയ്യാതെ തന്നെ ഒരു ദൈവീകത ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അതായത് നല്ലൊരു സ്മെല്ല് ഇങ്ങനെ നമ്മൾ അടുക്കളയിൽ നിന്ന് വമിച്ചു കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വന്നു പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണവും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കിച്ചണിൽ ദേവചൈതന്യം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതുമാണ്. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ജനൽ വഴിയും അല്ലെങ്കിൽ മുകൾ ഭാഗത്തുനിന്നോ എങ്ങനെയായാലും നമ്മളുടെ അടുക്കളയിൽ നല്ല ഒരു വെട്ടം എപ്പോഴും ഉണ്ട്, അതൊരു പ്രകാശം, ഒരു വെളിച്ചം നമ്മളുടെ അടുക്കളയിൽ ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ദേവചൈതന്യത്തിൻ്റെ ഉറവിടമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതായത് നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ട് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, പഴകിയതും പൊട്ടിയതുമായിട്ടുള്ള വസ്തുക്കളൊന്നും അടുക്കളയിൽ ഡംപ് ചെയ്യരുത്. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അടുക്കളയിൽ ജനലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണി പ്ലാന്റ് പോലുള്ള പ്ലാന്റ് നിങ്ങളുടെ ജനലിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു അടുക്കളയിൽ തീർച്ചയായിട്ടും ജനലുകളുണ്ടാകും. ജനലുകളില്ലാത്ത ഒരു അടുക്കള ഉപയോഗശൂന്യമാണ് എന്നാണ് പറയുന്നത്. അതായത് നമുക്കെപ്പോഴും നമ്മുടെ കിച്ചണിലേക്ക് സൂര്യപ്രകാശം വരുന്നത് വളരെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും അതിലൂടെ വളരെ ദേവചൈതന്യം നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ എന്താണ് ഇത്രയും പ്രാധാന്യം അടുക്കളയ്ക്ക് കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ആ ഒരു കുടുംബത്തെ വാർത്തെടുക്കുന്നത് തന്നെ നമ്മൾ അടുക്കളയാണ്. അപ്പോൾ അടുക്കളയിലൂടെ നമ്മൾ കുടുംബത്തെ വാർത്തെടുക്കുകയും ആരോഗ്യത്തോടെ എല്ലാവരെയും ഇരിക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ അടുക്കളയാണ്. അത് മാത്രം നമ്മളൊരു വൃത്തിയായിട്ട് ആഹാരം പാചകം ചെയ്ത് ഒരാളുടെ മുന്നിൽ കൊണ്ടു കൊടുക്കുന്നതിലൂടെ മാത്രമല്ല, നമ്മളുടെ നിറഞ്ഞ മനസ്സോടു കൂടി നമ്മൾ വളരെ ശുദ്ധവൃത്തിയോടു കൂടി ഒരു കാര്യം ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ ഏറ്റവും മികച്ച ആ ഒരു കുടുംബത്തെ കെട്ടിപ്പടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ചിന്തകൾ, നിങ്ങൾക്ക് അടുക്കളയിൽ ആവശ്യമില്ലാത്ത വഴക്കോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുകയാണെങ്കിൽ ആ സമയം തന്നെ അടുക്കളയിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്. അല്ലാതെ അടുക്കളയിൽ ഒരു പ്രാ ഒരു പ്രാവശ്യം പോലും ഒരു സ്ത്രീയുടെ കണ്ണുനീരോ അല്ലെങ്കിൽ ശാപവാക്കുകളോ മോശപ്പെട്ട വാക്കുകളോ ഒന്നും അടുക്കളയിൽ വെച്ച് പറയാൻ പാടില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത് നമ്മൾ മാത്രമല്ല, നമ്മളുടെ കുട്ടികളും തലമുറകളായിട്ട് ഓരോ കാര്യങ്ങൾ ഈ ശാപവാക്കുകളാണെങ്കിലും കണ്ണുനീരാളാണെങ്കിലും ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്.
ഇപ്പോൾ നമുക്ക് ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത് ഇങ്ങനെ നമ്മളപ്പോഴാ ഒരു ഇമോഷണൽ അവസ്ഥയിലോ അല്ലെങ്കിൽ ദേഷ്യം വരുന്ന ഒരവസ്ഥയിൽ നമ്മൾ പറയും എന്ത്, ഇങ്ങനെ ഒരു ശാപവാക്കുകൾ പറയുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ ചിന്തിക്കില്ല, പിന്നീട് അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾക്ക് മൂന്നാമതായിട്ട് തോന്നുന്ന ഒരു ലക്ഷണം, പെട്ടെന്ന് നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവ ചൈതന്യം ഉണ്ട് എന്ന് ഉറപ്പിക്കാവുന്നതാണ്. അതായത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുന്നു. ഇനി നാലാമതായിട്ട് പറയാൻ പോകുന്നത് ഒരു നിറവാണ്. അതായത് എല്ലാ സാധനങ്ങൾക്കും നമ്മളുടെ അടുക്കളയിൽ ഒരു നിറവ് അനുഭവപ്പെടുന്നു. നമുക്കൊരു സാധനങ്ങൾക്കും ഒരു കുറവുമില്ലാതെ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ തീർന്നു പോകാൻ പാടില്ലാത്ത ഒരു സാധനം എന്ന് പറയുന്നത് മഞ്ഞൾ, ഉപ്പ്, അതുപോലെ അരി, ഇങ്ങനെയുള്ള സാധനങ്ങൾ, തീപ്പെട്ടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അടുക്കളയിൽ നിന്ന് തീർന്നു പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതല്ലാതെ തന്നെ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, എന്തെങ്കിലും ഒരു ആഹാരം പാചകം ചെയ്യാൻ വേണ്ടി നമ്മൾ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമ്മളുടെ ഒരു നിറവിനനുസരിച്ച് അടുക്കളയിൽ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊന്നും തീർന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ദേവീ പ്രീതിയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു വീട്ടിൽ, ഒരു അടുക്കളയിൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതായത് നമുക്കെല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ അടുക്കളയിൽ നമുക്കെല്ലാം ലഭിക്കുന്നു. ഇനി തീർന്നു കഴിഞ്ഞാൽ തന്നെ ഉടനടി നമുക്കതൊരു പ്രയാസം കൂടാതെ വാങ്ങാൻ സാധിക്കുന്നു. നമുക്കറിയാം, ഒരു സാധനം പോലും നമുക്ക് തീർന്നാൽ വാങ്ങാതെ അത് അടുക്കളയിലേക്ക് തന്നെ ഓടി വരില്ല. എന്നിരുന്നാലും അത് തീരുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് ഉടനടി അതിൻ്റെ ഒരു, നമ്മളുടെ കയ്യിൽ ധനമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ആ നിറവിലേക്ക് നമുക്ക് വീണ്ടും അത് സ്വരുക്കൂട്ടാൻ സാധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു നിറവ് നിങ്ങളുടെ അടുക്കളയിൽ, നല്ലൊരു വൃത്തി നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ടാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും ദൈവ ചൈതന്യം നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വൃത്തിയാക്കുമ്പോൾ, അടുക്കള വൃത്തിയാക്കുമ്പോൾ വളരെ നീറ്റായിട്ട് വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു കിച്ചൺ ആണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട്. നേരെ മറിച്ച് ചിലർ അടുക്കള വൃത്തിയാക്കുമ്പോൾ ഇപ്പോൾ ശത്രുക്കളോ ഉപദ്രവമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എത്ര ജോലി ഒരുക്കിയാലും അവർക്ക് തീരുകയില്ല. രാവിലെ അവർ തൂക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരമായാലും അവരുടെ തൂപ്പ് തീരില്ല. കാരണം എന്താ, അവർക്കതിൻ്റെ ഇടയിൽ പല തടസ്സങ്ങളും വരും. അവർക്ക് ശത്രുക്കളുടെ ദോഷം അത്രയും ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് അവർക്കത് തീർത്തെടുക്കാൻ സാധിക്കാത്തത്. അനാവശ്യമായിട്ട് കൈ കാൽ കഴപ്പ്, അതുപോലെ ശരീരവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ്. അത് കൺപെയറാകാം, പ്രാക്കാകാം, ഏത് രീതിയിലും ആകാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.